അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. അവർ ഭയന്ന് വിറച്ചു. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 36-ാം തിരുവചനം. ക്രിസ്തു ഇവിടെ നൽകുന്നത് സമാധാനമാണ്, പക്ഷേ ശിഷ്യന്മാർക്കുണ്ടായത് ഭയവും. ഇന്നിൻ്റെ ആധുനിക യുഗത്തിൽ നാം ആയിരിക്കുമ്പോൾ നാം ധ്യാനിക്കേണ്ട ഒരു വചനമാണിത്. ക്രിസ്തുവിനെ പകർന്നു നൽകേണ്ട ശുശ്രൂഷകളും ക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന കർമ്മങ്ങളുമൊക്കെ ഇന്ന് സാധാരണ വിശ്വാസിക്ക് പകർന്നു കൊടുക്കുന്നത് സമാധാനമാണോ ഭയമാണോ? ചിലയിടത്തെങ്കിലും ആളുകളുടെ ഭയം ചൂഷണം ചെയ്യുന്നില്ല എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തു വസിക്കേണ്ട ഇടങ്ങളും ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നവരും ക്രിസ്തുവിന് വേണ്ടി അധികാരം കൈയാളുന്നവരുമൊക്കെ ആ ക്രിസ്തു നൽകിയ ഉത്തരവാദിത്തമാണോ ഇന്ന് ചെയ്യുന്നത്, പങ്കുവയ്ക്കുന്നത്? ദൈവത്തിൻ്റെ മഹിമയേക്കാൾ ഉപരിയായി സ്വന്തം മഹിമയും പേരും പെരുമയുമൊക്കെ ആഗ്രഹിക്കുന്നവരും ചുറ്റുവട്ടങ്ങളിൽ ഇന്നുണ്ടാവുന്നില്ലേ? നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൻ്റെ പ്രാർത്ഥന പോലും സ്വാർത്ഥമായിട്ട് മാറുന്നുണ്ടോ? ക്രിസ്തുനാമത്തിലുള്ള സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ ചുറ്റുമുള്ളവർക്ക്, അതിലെ അന്തേവാസികൾക്ക്, അവിടുത്തെ ജോലിക്കാർക്ക്, അവിടെ സഹായിക്കുന്നവർക്ക് നൽകുന്നത് സമാധാനമാണോ അതോ ഭയമാണോ എന്ന് കൂടെ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഈശോയുടെ കൂടെ 3 വർഷം സഹവസിച്ച ശിഷ്യന്മാർക്ക് ഇന്ന് ഈശോ സമാധാനം ആശംസിക്കുമ്പോൾ അവരിലേക്ക് കടന്നത് ഭയമാണെന്നാണ് സുവിശേഷം സാക്ഷ്യപ്പെടുത്തിയത്. നമുക്കിന്നായിരിക്കുന്ന ജീവിതയിടങ്ങളിൽ ക്രിസ്തുവിൻ്റെ സമാധാനം കൈമാറുന്നവരായി ചുറ്റുവട്ടങ്ങളിൽ, ജോലിയിടങ്ങളിൽ, കുടുംബജീവിതത്തിലൊക്കെ ക്രിസ്തുവിൻ്റെ സമാധാനത്തിൻ്റെ ഉപാസകരായി മാറുവാനായിട്ടും നാമൊക്കെ കടന്നു പോകുന്ന ഇടങ്ങൾ സമാധാനത്തിൻ്റെ ഇടമായി മാറുവാൻ നമ്മെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് നല്ല ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.